ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എന്നെക്കുറിച്ചാണെന്ന് പൊതുവേ എല്ലാവരും പറയും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ വെറുതെ സമയം കളയുന്നതിനേക്കാൾ let's talk about our self. ഇത്ര സിമ്പിളായിട്ട് മലയാളത്തിലും വായിക്കാൻ കിട്ടും, ഇങ്ങനെയുണ്ട് എന്നുള്ള ഒരു സ്റ്റാർട്ടിങ് കൊടുത്തു എന്നുള്ളതിൽ ഒരുപാട് ഹാപ്പിയാണ്. വിമർശനങ്ങളെ ഫേസ് ചെയ്യാനുള്ള ട്രെയിനിങ് ചെറുപ്പം മുതലേ കിട്ടുന്നുണ്ട്.
ettavum priyappetta enod എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നെ മതി ഈ എഴുത്തുകാരിയെ പരിചയപ്പെടുത്താനായിട്ട്. നമസ്കാരം nimna vijay.
Thank you.
ഈ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സത്യം പറഞ്ഞാൽ എഴുതി തുടങ്ങുന്ന ഒരു സാധനം. ശരിക്കും ഇൻസ്റ്റഗ്രാം ഇല്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് ആ ഒരു തുടക്കം ഇല്ലെങ്കിൽ എന്തായിരുന്നേനെ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്ക് തോന്നുന്നു നമുക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ, ഉള്ളിൽ എഴുതണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാം ഉള്ളത് കൊണ്ട് ഞാനത് യൂസ് ചെയ്തു. ഇൻ കേസ് അതില്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഉള്ളിൽ ആ ഒരു ഡ്രീം നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള വഴികൾ കണ്ടെത്തി തരുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആക്ച്വലി ഞാൻ ഇൻസ്റ്റയിലല്ല സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഈ പറയുന്ന Mathrubhumi യിൽ, മനോരമയിൽ, ഏഷ്യാനെറ്റിലൊക്കെ നിങ്ങൾക്ക് മാഗസിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എഡിറ്റോറിയൽ, ആ ഒരു കോളം ഉണ്ടല്ലോ എഡിറ്റോറിയൽ, ആ കോളത്തിൽ എഴുതിയിട്ടാണ് ഞാൻ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
വാലന്റൈൻസ് ഡേക്ക് വരുന്ന ആർട്ടിക്കിൾ കാര്യങ്ങൾ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാം ഉള്ളതുകൊണ്ട് ജേർണി കുറച്ചുകൂടി ഈസി ആയി. പക്ഷെ ഇൻസ്റ്റഗ്രാം ഇല്ലെങ്കിലും നമ്മുടെ ആ ഡ്രീമിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിച്ചേനെ എന്നാണ് തോന്നുന്നത്.
നിമ്നയുടെ എഴുത്ത് വായിക്കുമ്പം അല്ലെങ്കിൽ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് വെക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ പല വേദികളിൽ പോയാണ് പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പുസ്തകം വിറ്റഴിഞ്ഞതിനെ പറ്റിയിട്ടുള്ളതൊക്കെ വായിച്ചപ്പം മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം അത് എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ, ഈ ഒരു ജേർണിക്ക് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ആക്ച്വലി ഞാനിങ്ങനെ ഏതെങ്കിലും പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നത് വരെ മാനിഫെസ്റ്റ്. അപ്പോൾ ആ മാനിഫെസ്റ്റേഷൻ നമുക്ക് അത് നമ്മളെ ഉള്ളിലുണ്ടാവുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഗോൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതിലോട്ട് നയിക്കും എന്നുള്ളൊരു കാര്യം. ഇപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം എനിക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല ഞാനിത് മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ള കാര്യം. പക്ഷെ ചിലതിങ്ങനെ വന്നു കഴിയുന്ന സമയത്ത് ഇത് നടന്നു എന്നുള്ളൊരു കാര്യം വരും. അപ്പൊ എനിക്ക് തോന്നുന്നു ഡ്രീംസ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എന്നെക്കുറിച്ചാണെന്ന് പൊതുവേ എല്ലാവരും പറയും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ വെറുതെ സമയം കളയുന്നതിനേക്കാൾ let's talk about our self. അപ്പൊ അത് മാനിഫെസ്റ്റിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.
നമ്മളെ കുറിച്ച് എഴുതാന്ന് പറയുന്നത് എത്രത്തോളം ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സാധനമാണ്?
എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും അറിയുന്ന ഒരു പേഴ്സൺ ഞാനാണല്ലോ. അപ്പൊ എനിക്ക് എന്നെക്കുറിച്ച് എഴുതുക എന്നുള്ളത് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതേപോലെ ഞാൻ ഒരാളോടും റെസ്പോൺസിബിൾ അല്ല. ഇപ്പൊ ഞാൻ എൻ്റെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നൊരു കാര്യം, ഞാനിങ്ങനെ general of point of view എന്ന് പറയാതെ ഇപ്പൊ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പേടിയുള്ളവരോടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ജനറൽ പോയിന്റ് ഓഫ് വ്യൂ എടുക്കാതെ ഞാൻ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്ത സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ്, ഞാൻ അതിനെങ്ങനെയാണ് ഫേസ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കഥ പറയുന്ന സമയത്ത് അവർക്ക് ഓ ഇങ്ങനെയാണ്, അപ്പൊ അവർക്കും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം വരും. അപ്പൊ ഞാനിപ്പോ എന്ത് എഴുതുന്ന സമയത്തും എൻ്റെ ലൈഫിൽ നിന്ന് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ അവിടെ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മൾ വെറുതെ പറയണതല്ല, ലൈക്ക് നമ്മളത് ലിവ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയുന്നതാണ് ആൾക്കാർക്ക് കുറച്ചുകൂടി ഇത് മനസ്സിലാവാനും അവർക്ക് അവരുടെ ലൈഫിലോട്ട് അത് എടുക്കാനും കുറച്ചുകൂടി ഈസി ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര ഈസിയാണ് എന്നെക്കുറിച്ച് എഴുതുക എന്നുള്ളത്.
ഇപ്പം ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഈ പുസ്തകങ്ങളിലൂടെയൊക്കെ വീണ്ടും വായനയിലേക്ക് ഒരുപാട് പേര് എത്തി എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട്?
എനിക്കെന്ന് വെച്ചാൽ ഞാൻ പൊതുവേ സെലക്റ്റീവായിട്ട് വായിക്കുന്ന ഒരാളാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. ഓക്കെ, ഇങ്ങനത്തെ തരത്തിലുള്ള ബുക്കാണ് എനിക്ക്. ഇപ്പോൾ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ബുക്സൊന്നും ഞാൻ അധികം വായിക്കാറില്ല. അപ്പോൾ എന്ത് വായിക്കണം എന്നറിയാതെ, എന്താണ് ഈ പുസ്തകങ്ങളുടെ ഉള്ളിൽ ഉണ്ടെന്നറിയാതെ വായനയിലോട്ട് വരാത്ത ഒരുപാട്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന മലയാളം പുസ്തകങ്ങളൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു സാഹിത്യം വരുന്ന ഒരു രീതിയുണ്ട്. അപ്പം അതായിരിക്കും എല്ലാ മലയാള പുസ്തകങ്ങളും എന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മുടെ തലമുറയിലെ പിള്ളേർ വായിക്കുന്നുണ്ട്. പക്ഷെ അവർ വായിക്കുന്നത് ഇംഗ്ലീഷ് പുസ്തകങ്ങളാണെന്നുള്ളൂ. അവരുടെ ഒരു ലാംഗ്വേജ് ഇപ്പം അതിലോട്ട് കൺവേർട്ടായി. പക്ഷെ ഇത്ര സിമ്പിളായിട്ട് മലയാളത്തിലും വായിക്കാൻ കിട്ടും, ഇങ്ങനെയുണ്ട് എന്നുള്ള ഒരു സ്റ്റാർട്ടിങ് കൊടുത്തു എന്നുള്ളതിൽ ഒരുപാട് ഹാപ്പിയാണ്. അപ്പം എൻ്റെ ബുക്ക് വായിച്ച ശേഷം എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് ഞാൻ മാറ്റിവെച്ച പല ബുക്കുകളും വായിച്ച് റിവ്യൂ എഴുതിയ ആളുകളുണ്ട്. അപ്പോൾ ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരു കാരണമായി എന്നുള്ളതിൽ ഒരുപാട് ഹാപ്പിയാണ്.
ഇതേ സമയത്ത് ചെറുതായിട്ടെങ്കിലും വിമർശനങ്ങൾ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനെങ്ങനെയാ ഫേസ് ചെയ്യുന്നത്?
അതെ,
അത് എങ്ങനെയാ നോക്കി കാണുന്നത്?
അത് ഞാൻ ഈ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കണ്ടു. ഇപ്പൊ വിമർശനങ്ങളെ ഫേസ് ചെയ്യാനുള്ള ട്രെയിനിങ് ചെറുപ്പം മുതലേ കിട്ടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വിടുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കുറെ കുത്തുവാക്കുകളല്ലേ നമ്മൾ കേൾക്കണം. അപ്പൊ നമുക്കത് ഓക്കെ അവരോടൊന്ന് പറയട്ടെ, നമ്മൾ നമ്മുടെ വേയിൽ പോവാമെന്നുള്ളതാണ്. ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഇതാരും പുസ്തകം കയ്യിൽ എടുക്കരുത് എന്നുള്ള രീതിയിലുള്ള വിമർശനം വന്നപ്പോൾ അത് ഹേർട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ അതുമായിട്ടും ഓക്കെ. കാരണം എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. അപ്പൊ ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെടാത്തതും അവരുടെ ചോയ്സ് ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വായനക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളെ സോളിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്ത് നമ്മുടെ വേയിൽ അങ്ങോട്ട് പോവാന്നുള്ളതിൽ I am happy.
ഇപ്പൊ കുറേ പേർക്ക് ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് ഒരു എക്സാമ്പിൾ ആയിട്ട് നിമ്ന മാറുന്നുണ്ടല്ലോ. അതായത് എല്ലാവർക്കും എഴുതാൻ താല്പര്യമുള്ളവർക്ക് അങ്ങോട്ട് എത്താനുള്ളൊരു വഴിയാണെന്നുള്ളൊരു രീതിയിലേക്കും കൂടി വരുന്നുണ്ട്.
അതെ. അതെ അതെ
അപ്പൊ ഇത്രയും പേർക്ക് ഒരു എക്സാമ്പിളായി മാറുമ്പോൾ അതൊരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്.
അതെ.
അതെങ്ങനെയാണ് കാണുന്നത്?
റെസ്പോൺസിബിലിറ്റി ആണ്. എനിക്ക് ഇത്രയും കാലം കഴിഞ്ഞ ബുക്ക് എഴുതുന്നവരെ എന്തെങ്കിലും എഴുതിയാൽ മതി എന്നുണ്ടായിരുന്നു, എനിക്കിഷ്ടമുള്ള എഴുതി. ഇപ്പം ഞാൻ കുറച്ച് ഭയങ്കര റെസ്പോൺസിബിൾ ആണ്. കാരണം നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അവരുടെ കാശ് കൊടുത്ത് പുസ്തകം വാങ്ങി ഒരാൾ നമ്മുടെ പുസ്തകം വാങ്ങുക എന്ന് പറയുന്നത് ആ ഒരു അധ്വാനത്തിനൊരു വില കൊടുക്കേണ്ട ഒരു റെസ്പോൺസിബിൾ ഫേസിൽ ഞാൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓക്കെ ചേച്ചി അത് ചെയ്തു അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു എന്ന് നോക്കിക്കാണുന്ന കുറേ കുട്ടികളെ എനിക്കറിയാം, പ്രത്യേകിച്ച് ഒരുപാട് പെൺകുട്ടികളെ എനിക്കറിയാം. അപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ ആക്ഷൻസും അത് വേറൊരാളെ ഹേർട്ട് ചെയ്യാത്തതായിരിക്കണം, അല്ലെങ്കിൽ സോഷ്യലി കുറച്ച് റെസ്പോൺസിബിൾ ആയിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിൽ എഴുത്തിനേക്കാളും കൂടുതലേറെ എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ ഒരുപാട് റെസ്പോൺസിബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പറയുന്ന ഓരോ വാക്കും എല്ലാം എവിടെയെങ്കിലും കുറിച്ച് വെക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് സംസാരിക്കുന്ന സമയത്തും നമ്മൾ അത്ര കെയർഫുൾ ആയിട്ട് കാര്യങ്ങളെ നോക്കിക്കാണണം. പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ പറ്റുന്നിടത്തൊക്കെ പൊളിറ്റിക്കലി കറക്റ്റ് ആവണം. അപ്പം ഞാനും മിസ്റ്റേക്സ് വരുത്താം, എനിക്കും മിസ്റ്റേക്ക്, I am human, എനിക്കും പറ്റും. പക്ഷെ അത് പറ്റുന്ന സമയത്തും അത് തിരുത്താനുള്ളൊരു ആ ഒരു ഫേസ് ഞാൻ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഹാപ്പിയാണ്. എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുള്ള first video how to publish a book എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു ജേർണിയിലോട്ട് വരാൻ. പക്ഷേ ഇത് ആഗ്രഹമുള്ള എല്ലാവരും ചെയ്യണം. എഴുത്തെന്ന് പറയുന്നത് ആരുടെയും ഒരു കുത്തകയൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും വരട്ടെ, ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടാവട്ടെ, ഇഷ്ടമുള്ളവരെല്ലാവരും വായിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു.